മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായിട്ട് മൂന്ന് തരത്തിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചർച്ച എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നു ഗോവിന്ദച്ചാമിക്ക് വളരെ വ്യക്തമായ സഹായം ലഭിച്ചു. എന്തുകൊണ്ടോ ഈ ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തുമെന്ന് പറയുന്ന മറ്റൊരു സംഘം എത്താൻ വൈകിയത് കൊണ്ടാണ് ഗോവിന്ദച്ചാമിക്ക് കടന്നു കളയാൻ സാധിക്കാതിരുന്നത് എന്നാണ് ഒരു വലിയ വാദം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സഹായിച്ചു എന്നുള്ള വാദം എല്ലാ ആളുകളും ഒരുപോലെ മുറുകെ പിടിക്കുന്നതാണ്. മറ്റൊരു വാദം കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നത് മറ്റൊന്നുമല്ല, ഈ govindachamy രാത്രി ഒന്നേകാലോടുകൂടി ജയിലിൽ ചാടിയിട്ടും രാവിലെ ഏഴേകാലോട് കൂടിയിട്ടാണ് ജയിൽ അധികൃതർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുന്നത്. അതായത് മണിക്കൂറുകൾ ഗ്യാപ്പ് ഈ പറയുന്ന ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ ചാടിയതിനു ശേഷവും കിട്ടിയിട്ടുണ്ട്. മണിക്കൂറുകൾ ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് govindachamy ഈ ജയിലുമായി ബന്ധപ്പെട്ട് തന്നെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ടുള്ളത്? അത് മാധ്യമങ്ങളിലെ മറ്റു ചർച്ചകള് അത് മാറിയിട്ട് ഗോവിന്ദച്ചാമിയിലേക്ക് എത്തിക്കാൻ, അതല്ലെങ്കിൽ മറ്റെന്തോ വലുത് മറച്ചു പിടിക്കാനാണ് ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ ചാടാനൊരു അവസരം സൃഷ്ടിച്ചത്. കേരളത്തിൽ ഒന്നടങ്കം ഗോവിന്ദച്ചാമിയുടെ ചർച്ചയുണ്ടാവട്ടെ എന്ന് മനഃപൂർവ്വം ആഗ്രഹിച്ചവർ സഹായിച്ചു. ഇതാണ് രണ്ടാമത്തെ വലിയൊരു ചർച്ച എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു ചർച്ച എന്ന് പറയുന്നത് ഏതൊരാളും ശരിവെക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചർച്ചയാണ്. ഈ govindachamy ഇതുപോലെ ജയിൽ ചാടിയത് ഉത്തർപ്രദേശിലെ ജയിലായിരുന്നെങ്കിൽ govindachamy ഇതിനോടകം തന്നെ പടമായിരിക്കും എന്നുള്ളതാണ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലെ ഒരു കൊടും ക്രിമിനൽ ആയിരുന്നെങ്കിൽ ഉത്തർപ്രദേശ് പോലീസ്, yogi adityanath ഇന്റെ പോലീസ് ഏ പറയുന്ന ഗോവിന്ദച്ചാമിയെ തീർത്തിട്ടുണ്ടാവുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം സോഷ്യൽ മീഡിയയിൽ സാധാരണക്കാർ മാത്രമല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് കേരള സർക്കാരിൽ പോലും ഇത് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇത് വെട്ടി തുറന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. റിപ്പോർട്ടർ ചാനല് ഈ ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ടൊരു ഇൻവെസ്റ്റിഗേഷന് തുടക്കം കുറിച്ചു. ആ ഒരു ഇൻവെസ്റ്റിഗേഷനിലാണ് വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒരു മുൻ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിട്ടുള്ള അബ്ദുൽ സത്താർ, ഈ വ്യക്തി ഇപ്പോ നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിലാണ് ജോലി ചെയ്യുന്നത്. ഈ അബ്ദുൽ സത്താർ govindachamy ജയിലിൽ ചാടിയ ദിവസം കൊട്ടാരക്കര സബ് ജയിലിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിലേക്ക് ഓടി എന്ന് തന്നെ പറയാം. ഭയം കൊണ്ട്, ആശങ്ക കൊണ്ട് ഈ അബ്ദുൽ സത്താറിന്റെ വീട്ടിലേക്കാണ് ഒളിക്യാമറ വെച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ഞാനൊരു കാര്യം എടുത്തു പറയാം. ഈ റിപ്പോർട്ടർ ചാനൽ ഒളിക്യാമറ വെച്ച് നടത്തിയ ഓപ്പറേഷനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അതൊരു ശരിയില്ല എന്ന രീതിയിലൊക്കെ. പക്ഷെ റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനൽ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് പൊതുസമൂഹത്തിന് വളരെ വലിയൊരു ഗുണം തന്നെയാണ്. ഈ ഗോവിന്ദചാമിയുമായിട്ട് വളരെ വ്യക്തമായിട്ട് govindachamy എന്താണ് എന്നറിയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജോലി ചെയ്തിരുന്ന ഒരു ഓഫീസർ, നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിൽ ജോലി ചെയ്യുന്ന ഒരു ഓഫീസർ വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഈ govindachamy ജയിലിൽ ചാടി എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇവിടെ പല രീതിയിൽ ട്രോളുകളൊക്കെ ഉണ്ടാക്കാനും ആളുകൾ ഓടി നടന്നിരുന്നു. ഇതൊരു തമാശയായിട്ട് കണ്ട ആളുകൾ പോലുണ്ട്. ഒരു കൊടും ക്രിമിനൽ എത്രത്തോളം വലിയ അപകടകാരിയാണ് അത് വളരെ വ്യക്തമായിട്ട് അബ്ദുൽ സത്താർ എന്ന ഉദ്യോഗസ്ഥൻ മാധ്യമ പ്രവർത്തകനോട് പറയുന്നുണ്ട്. ഇതാണ് ഒളിക്യാമറ വെച്ച് പറയുന്നത്. അദ്ദേഹം എന്തിനാണ് കൊട്ടാരക്കര സബ് ജയിലിൽ നിന്ന് ഓടി ആശങ്കയോട് കൂടിയിട്ട് വീട്ടിലേക്ക് ഓടിയത്? ഈ govindachamy കണ്ണൂർ സെൻട്രൽ ജയിലില് അബ്ദുൽ സത്താർ എന്ന ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്ന സമയത്ത് ഈ govindachamy വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് സകലരെയും ബലാത്കാരം ചെയ്യുമെന്ന്. അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു ജയിലർ എന്ന നിലക്ക്, ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് പല ആളുകളും ഭീഷണിപ്പെടുത്താറുണ്ട്. അത് ഞാനത് തള്ളിക്കളയാറാണ് ഉള്ളത്. പക്ഷേ ഏ പറയുന്ന ഈ പറയുന്ന govindachamy അതിക്രൂരനാണ്. ജയിലിൽ ചാടിയാൽ എന്റെ വീട് ലക്ഷ്യം വെക്കുമോ എന്ന് ഭയന്നിട്ട് ആശങ്കയോടുകൂടി തന്നെയാ ഈ കൊട്ടാരക്കര സബ് ജയിലിലെ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന തന്റെ വീട്ടിലേക്ക് അന്ന് ലീവ് എടുത്ത് ഓടിയെത്തിയിട്ടുള്ളത്. ഇവിടേക്കാണ് ഒളിക്യാമറ വെച്ച് റിപ്പോർട്ടർ ചാനല് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അത് കേരള പൊതുസമൂഹത്തിന് വളരെ വലിയൊരു ഗുണം തന്നെയാ. റിപ്പോർട്ടർ ചാനലിന് ഹൃദയം നിറഞ്ഞ് ഈ ഒരു വിഷയത്തിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. ആ അബ്ദുൽ സത്താർ വ്യക്തമായിട്ട് ഈ പറയുന്ന govindachamy എത്രത്തോളം ക്രൂരനാണ്, ആരെ കണ്ടു കഴിഞ്ഞാലും ബലാത്കാരം ചെയ്യുന്നൊരു അതിക്രൂരനാണ്, ജയിൽ ചാടിയത് അതിക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന്. ഇത്തരം ഒരു ജയിൽ ചാട്ടം നടന്നാൽ നാട്ടുകാർ വേണം അത് വലിയ ഗൗരവത്തിൽ നോക്കിക്കാണേണ്ടത്. ഒരു ഉദ്യോഗസ്ഥൻ പറയാ, ഒരു ഈ ഒരു വിഷയം മാത്രമല്ല, ഇതിനു മുമ്പും ഒരുപാട് സ്ത്രീകളെ ആക്രമിച്ചിട്ടുണ്ട്, ഒരുപാട് മോശ കേസുകളിൽ പ്രതിയാണ്. വ്യക്തമായിട്ട് അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയും. അതിനിടക്കാണ് അദ്ദേഹം ഉറച്ച ശബ്ദത്തില് ഈ പ്രവീൺ എന്ന റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറോട് പറയാ, ഈ പ്രവീൺ സുഹൃത്താണ് എന്നാണ് പറയുന്നത്, അടിയുറച്ച സ്വരത്തിൽ അബ്ദുൽ സത്താർ ഈ വ്യക്തിയോട് പറയാ, ഇത് ഉത്തർപ്രദേശിലൊക്കെ ചെയ്യുന്നത് പോലെ തീർത്ത് കളയണമെന്ന് അദ്ദേഹം പറയുന്നതിന്റെ ഒരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കഥകൾ, സാധാരണ തടവുകാരുടെ പറഞ്ഞിട്ടുള്ള കഥകൾ നമ്മളറിയാൻ അറിഞ്ഞിട്ടുള്ള അത് ഈ ട്രെയിനിലെ സൗമ്യയ്ക്ക് മുന്നേ പല സ്ത്രീകളെയും ആക്രമിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ദേഹത്ത് പോലും ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ട് ആ സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയായിട്ട് ഇവൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സ് അതേപോലെ പാകപ്പെടുത്തി എടുത്തി എടുത്തിരിക്കുന്ന പക്കാ ക്രിമിനൽ. ഒരുപക്ഷെ ഇവനെ അന്ന് തന്നെ യു പിയിലൊക്കെ പോലെ തന്നെ വധിച്ചിരുന്നെങ്കിൽ, ഇവനെ കൊന്നിരുന്നെങ്കിൽ ഞാനൊക്കെ ഏറ്റവും അധികം സന്തോഷിച്ചത്, ഞാനൊക്കെ ഭയങ്കര ഹാപ്പിയായ. ഗോവിന്ദച്ചാമിയെ ഇനി തൂക്കിക്കൊല്ലാൻ വെച്ചിരുന്നെങ്കിൽ ആരാച്ചാറില്ല ഇല്ല എങ്കിൽ ആരാച്ചാറാകാൻ പോലും ഞാൻ തയ്യാറാണ്. കാരണം സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു എന്റെയും നിങ്ങളുടെയൊക്കെ സഹോദരിയാണ്.
നിങ്ങൾ കേട്ടില്ലേ, ഉത്തർപ്രദേശിലുള്ളതുപോലെ കൊന്നു കളയേണ്ടിയിരുന്നു എന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അബ്ദുൽ സത്താറ ഈ വിളിച്ചു പറയുന്നത്. ഇത് ഒളിക്യാമറ വെച്ച് ഈ ഒരു വീഡിയോ എടുത്തത് റിപ്പോർട്ടർ ചാനലിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി നേരുക. ഇത് ഇതൊരു ഒരു സന്ദേശമാണ്. ഉത്തർപ്രദേശിലൊക്കെ എൻകൗണ്ടർ നടത്തുന്നത് നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകൾ ഉത്തർപ്രദേശിൽ. അവിടെ ഒരു ബലാത്സംഗം അതുമായി ബന്ധപ്പെട്ട ഒരു പീഡന കേസിലെ പ്രതി അത് സ്പോട്ടിൽ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. അത് പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു എന്ന വാർത്തയാ. അതോടുകൂടി അത്തരം ആളുകൾ അവസാനിച്ചു. ഈ govindachamy ഉത്തർപ്രദേശിലായിരുന്നെങ്കിൽ പാഠമാവില്ലായിരുന്നോ? ഇനി ഇത്തരത്തിൽ ഗോവിന്ദച്ചാമിയെ ഉത്തർപ്രദേശിലെ ഒരു ജയിലിൽ പാർപ്പിച്ച് ആ ജയിലിൽ നിന്ന് ഈ പറയുന്ന govindachamy ഓടിയിരുന്നെങ്കിൽ അവസാനത്തെ ഓട്ടമാവില്ലായിരുന്നോ? ഉത്തർപ്രദേശിൽ അത്രത്തോളം ശക്തമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. എം എ യൂസുഫ് അലി പോലും കോടിക്കണക്കിന് രൂപ ഉത്തർപ്രദേശിലെ തലസ്ഥാന നഗരിയിൽ ഇൻവെസ്റ്റ് ചെയ്തത് yogi adityanath ഇനെ വിശ്വസിച്ചിട്ടാ. ഒരു പത്ത് പതിനഞ്ച് വർഷം പിറകോട്ട് പോയാൽ ഉത്തർപ്രദേശില് ഗുണ്ടാ തലവന്മാരായിരുന്നു ഓരോ മേഖലയും ഭരിച്ചിരുന്നത്. അവിടെ പോലീസിനൊരു വിലയുണ്ടായത് yogi adityanath ഭരണാധികാരിയായി എത്തിയത് മുതലാ. ആ സമയം മുതലാണ് പോലീസിനൊരു വിലയുള്ളത്. അന്ന് മുതൽ എൻകൗണ്ടർ ചെയ്യേണ്ടടുത്ത് എൻകൗണ്ടർ, തീർക്കേണ്ടവരെ തീർത്ത്, എതിർക്കേണ്ടവരെ എതിർത്ത്, ഉള്ളിലുട ഇടേണ്ടവരെ ഉള്ളിലിട്ട് yogi adityanath മുന്നോട്ട് പോകുന്നത് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും അതൊക്കെ വ്യക്തമായിട്ട് കണ്ട് അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നു എന്നുള്ളതാ നമ്മൾ ഈ അബ്ദുൽ സത്താറൊക്കെ ഈ വിളിച്ചു പറയുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതും ഒളിക്യാമറയായതുകൊണ്ടാണ് ഇത് അദ്ദേഹം തുറന്നു പറയുന്നത്. അബ്ദുൽ സത്താർ ഈ കാര്യങ്ങളൊക്കെ സുഹൃത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോഴും അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട് ഇതൊക്കെ എല്ലാ ആളുകളും അറിയണമെന്നുള്ളത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു ജയിലുദ്യോഗസ്ഥൻ സകല കാര്യങ്ങളും തുറന്നു പറയാ.
അത് ഇതൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒന്നും വിളിച്ചു പറയാൻ സാധിക്കൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഒളിക്യാമറയൊക്കെ വെച്ച് കാര്യങ്ങൾ ഒപ്പിയെടുത്തത്. അത് കേരള പൊതുസമൂഹത്തിന് വലിയ ഗുണവുമുണ്ടായി. yogi adityanath ഇനെ പോലെയുള്ള ഭരണ സംവിധാനമായിരുന്നെങ്കിൽ ഞാനൊരു കാര്യം എടുത്തു പറയാം, യോഗി ഈ പറയുന്ന ഈ govindachamy യുടെ അവസാനത്തെ ജയിൽ ചാട്ടമായിരുന്നു ഇത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.